ഹലോ ഗൈസ്, എല്ലാവർക്കും R one X ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് നറൂട്ടോ ചാപ്റ്റർ ടൂവിലെ നമ്മുടെ മെയിൻ ഇവൻ്റ് ഉണ്ടല്ലോ, അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒ ബി ഫിഫ്റ്റീൻ അപ്ഡേറ്റിൽ നമ്മൾ ഗെയിമിൽ വരാൻ പോകുന്ന കുറച്ച് ചേഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോ നോക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന മുമ്പ് നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഗൈസ്, ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നറൂട്ടോ ചാപ്റ്റർ ടു ഇവൻറ്റ് എന്ന് വരുമെന്ന് നോക്കാം. അപ്പം ഇവൻറ്റ് വരാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ വരുന്ന മുപ്പതാം തീയതി, ജൂലൈ മുപ്പതാം തീയതിയാണ് വരാൻ പോകുന്നത്. എന്ന് വെച്ചാൽ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടെ ഇനി നമ്മൾ നിന്നാൽ മതി, ഈ ഒരു ഇവൻറ്റ് നമുക്ക് ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ അപ്പോൾ ഈ ഒരു കൊളാബറേഷൻ്റെ പേരെന്ന് വെച്ചാൽ നിഞ്ചാ വാർ എന്നാണ്. ഈ ഒരു കൊളാബറേഷൻ വരുമ്പോൾ നമുക്ക് കുറച്ച് റിവാർഡ്സൊക്കെ ഫ്രീ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഇവൻറ്റ് എങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവൻറ്റിലോട്ട് കയറുമ്പോൾ ദാ ഇങ്ങനെയാണ് ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ നമുക്കാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ സക്സസ് റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഡെയിലി ടാസ്ക്, മറ്റു കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഗെയിമിലോട്ട് വരാൻ പോകുന്ന ബണ്ടിൽസും കാര്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലാണ് ഈ മാത്രമേ ഉണ്ടോ, ഒബീറ്റോ, അതുപോലെ തന്നെ ഇറ്റാച്ചി, ഒറോച്ചിമ, അങ്ങനെ ഈ ഒരു നാല് ബണ്ടിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നറൂട്ടോയുടെ ഒരു ബണ്ടിലും കൂടെ നമ്മൾ ഗെയിമിലോട്ട് വരുന്നുണ്ട്. ഗൈസ്, ഒരു ബണ്ടിലും കൂടെ ഉണ്ട്, ഞാൻ പറയാൻ മറന്നുപോയതാണ്. പെയിൻ എന്ന് പറഞ്ഞൊരു ബണ്ടിലും കൂടെ നമ്മൾ ഗെയിമിലോട്ട് വരാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ടോട്ടൽ ആറ് ബണ്ടിൽസാണ് കേട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ അതിലൊരു ബണ്ടിൽ നമുക്ക് ഫ്രീ ആയി കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഒറോച്ചിമയുടെ ബണ്ടിലാണ്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ബണ്ടിലാണ്, ഒറോച്ചിമയുടെ ബണ്ടിൽ. അതുപോലെ ഒബീറ്റോയുടെ പത്ത് വൗച്ചറും കാര്യങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഡെയിലി ടാസ്ക് ഉണ്ട്. ഡെയിലി ടാസ്ക് നമുക്ക് ചെറുതായിട്ടുള്ള എന്താണ് ലോഗിൻ ചെയ്യുക, അതുപോലെ തന്നെ എനിമീസിനെ കില്ല്, ഇത്രയും എനിമി കില്ലെടുക്കുക, അങ്ങനെ കുറച്ച് ടാസ്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. ആ ഒരു ടോക്കണൊക്കെ കളക്ട് ചെയ്യാൻ നിങ്ങൾ നേരെ ചലഞ്ച് ചെയ്യണം. ചലഞ്ച് എന്ന് വെച്ചാൽ വേറെ ഏതെങ്കിലും ഒരു ക്യാരക്ടറിൻ്റെ കൂടെ ആയിരിക്കും നമ്മൾ ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാത്രം ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ക്യാരക്ടറിനെ ഡിഫീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടോട്ടൽ അഞ്ച് തവണ അഞ്ച് തവണയാണ് നമ്മൾ ഡിഫീറ്റ് ചെയ്യുകയുള്ളത്. അപ്പോൾ നമുക്ക് ഡിഫീറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിവാർഡ്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ഇറ്റാച്ചിയുടെ പത്ത് വൗച്ചർ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ മദറയുടെ ഒരു അവ അവതാർ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പെയിനിൻ്റെ ഒരു പത്ത് വൗച്ചറുണ്ട്, മദറയുടെ ഒരു പത്ത് വൗച്ചറുണ്ട്. ലാസ്റ്റായിട്ട് നമുക്ക് ഗ്രാൻഡ് പ്രൈസായി കിട്ടാൻ പോകുന്നതെന്ന് വെച്ചാൽ മദറയുടെ ബണ്ടിലും അതുപോലെ തന്നെ ഒബീറ്റോയുടെ പത്ത് വൗച്ചറുമാണ്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഫ്രീ ആയി കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതിലാ കിട്ടുന്ന വൗച്ചറൊക്കെ നമുക്ക് ഇവൻറ്റ് വരുമ്പോൾ സ്പിൻ ചെയ്യുക, എന്നിട്ട് നമുക്ക് ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അതിൽ ഏതെങ്കിലും ബണ്ടിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അക്കാസുക്കയുടെ ഒരു ടൈറ്റിൽ കാർഡും കാര്യങ്ങളൊക്കെ ഫ്രീ ആയി കിട്ടുന്നുണ്ട്. അങ്ങനെ ഇത്രയും റിവാർഡ്സാണ് നമുക്ക് ഫ്രീ ആയി കിട്ടാൻ പോകുന്നത് നറൂട്ടോ ചാപ്റ്റർ ടു എന്ന് പറഞ്ഞ ഈ ഒരു ഇവൻറ്റ് വഴി.
ഇപ്പോൾ ബാക്കി എന്തെങ്കിലും ഫ്രീ റിവാർഡ്സും കാര്യങ്ങളും കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇവൻറ്റ് വന്നതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒ ബി ഫിഫ്റ്റി അപ്ഡേറ്റിൽ നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോണ കുറച്ച് ചേഞ്ചുകൾ, അതുപോലെ തന്നെ നമ്മളെ ഗെയിമിലോട്ടൊരു പുതിയ ക്യാരക്ടർ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇനി നമ്മൾ നോക്കാൻ പോണത്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നമ്മളെ ഗെയിമിലോട്ട് പുതിയതായി വരാൻ പോണ ഒരു ക്യാരക്ടറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ക്യാരക്ടറിൻ്റെ പേര് റിൻ എന്നാണ്. ഈ ഒരു ക്യാരക്ടറിൻ്റെ പേര് റിൻ. അപ്പോൾ ഈ ഒരു ക്യാരക്ടറിൻ്റെ സ്കില്ല് നോക്കുകയാണെങ്കിൽ നമുക്ക് മുമ്പ് നറൂട്ടോ ഇവൻറ്റ് വന്നപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, ഒരു കത്തി എറിയുന്ന ഒരു സ്കില്ല് നമുക്ക് മുമ്പ് നറൂട്ടോ ഇവൻറ്റ് ഉണ്ടായിരുന്നു. അതുപോലെയാണ് ഇതിൻ്റെ സ്കില്ല് ഓണാക്കുമ്പോൾ മൂന്ന് കത്തിയും കാര്യങ്ങളൊക്കെ എനിമീനെ അറ്റാക്ക് ചെയ്യുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു കത്തിക്ക് വരുന്ന പന്ത്രണ്ട് ഡാമേജും കാര്യങ്ങളാണ്. അതുപോലെ ഇതിൻ്റെ കൂൾ ഓൺ ടൈം നോക്കുകയാണെങ്കിൽ പത്ത് സെക്കൻഡ് എന്നൊക്കെയാണ് കേട്ടോ. പത്ത് സെക്കൻഡിൽ ഓരോ കത്തി എന്താണ് മൂന്ന് കത്തി ഇങ്ങനെ അൺലോക്കായിട്ട് വരുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഗൈസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്ത് ചെയ്യുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ക്യാരക്ടർ. അപ്പോൾ അതുപോലെയാണ് ഈ കുറച്ച് ക്യാരക്ടറിൻ്റെ സ്കില്ലും കാര്യങ്ങളൊക്കെ കൂട്ടുന്നതും കുറയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെപ്പൺസിൻ്റെ എന്താണ് പവറും കാര്യങ്ങൾ കുറയ്ക്കുകയും കൂട്ടുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ഗെയിമിലോട്ട് ഒരു പുതിയ റാങ്ക് മോഡ് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ റാങ്ക് മോഡിൻ്റെ പേരാണ് സി എസ് പീക്ക് എന്നാണ് ഈ റാങ്ക് മോഡിൻ്റെ പേര്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്കിനി നോക്കാം. അപ്പോൾ പേര് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും സി എസ് പീക്ക് പീക്കിൽ വെച്ച് നടക്കണ എന്തോ ആണെന്ന്. പക്ഷേ പീക്കിൽ വെച്ച് നടക്കണമെന്നല്ല, നമ്മൾ സാധാ ക്ലാസ് കോഡ് പോലെയാണ് ഇത്. പിന്നെ കുറച്ച് വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മൾ ടോപ്പ് കില്ല് കാര്യങ്ങളൊക്കെ നമ്മളെ ലീഡർ ബോർഡ് പോലെ ഇവിടെ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ പ്ലേയേഴ്സിൻ്റെ ഒറിജിനൽ പേരൊന്നുമല്ല, വേറെ എന്തൊക്കെ പേരാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കുറേ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇതിൽ നോക്കുകയാണെങ്കിൽ നമ്മളെ റിവാർഡ്സാണ്, കിട്ടിയില്ലമായിട്ടുള്ള റിവാർഡ്സും കാര്യങ്ങളും ഉണ്ട്. ബാനർ അവതർ അടിപൊളിയായിട്ടൊരു ഇമോട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഒ ബി ഫിഫ്റ്റി അപ്ഡേറ്റിൽ നമ്മളെ ഗെയിമിൽ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഇത് മാത്രമല്ല ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉടനെ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഗൈസ് ഇപ്പോൾ തന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.